അപ്പൊ അപ്പൊ താങ്ക് യു എല്ലാവർക്കും ഒരുപാട് നന്ദി എല്ലാവരും സിനിമ കണ്ടു കാണാത്തവർക്ക് പോയി പറയുക അതുപോലെ തന്നെ ഒരു ടീം എഫേർട്ടാണ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ശിവനാണെങ്കിലും മിന്നൽ മുരളിയിൽ ഡയറക്ഷൻ ടീമിലുണ്ടായിരുന്നു ടോവി അതിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു അതിനുമുമ്പ് ശിവന്റെ ഷോർട്ട് ഫിലിംസ് ഒക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ച് ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്തിരുന്ന സമയത്തും പരിചയം ഉണ്ടായിരുന്നു അപ്പോൾ പെന്താടി മഞ്ഞാന എന്നൊക്കെ പറയുന്ന ശിവന്റെ ഷോർട്ട് ഫിലിംസ് ഒക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ഷോർട്ട് ഫിലിംസ് ആയിരുന്നു ആ സമയത്ത് അതുപോലെ രാജേഷ് രാജേഷും മിന്നൽ മുരളിയിൽ അഭിനയിച്ചിട്ടുണ്ട് രാജേഷിന് ആക്ച്വലി മിന്നൽ മുരളിയിൽ കാസ്റ്റ് ചെയ്തത് ശിവനാണ് ശിവൻ മിന്നൽ മുരളിയിൽ ഒരു അൺഒഫീഷ്യൽ കാസ്റ്റിംഗ് ഡിറക്ടറോടെ ആയിരുന്നു അപ്പോൾ ശിവൻ്റെ സജഷനിലൂടെ ഒരുപാട് കാസ്റ്റിംഗ് മിന്നൽ മുരളിയിൽ ഉണ്ടായിട്ടുണ്ട് അപ്പം അന്ന് അതുപോലെ തന്നെ ശിവൻ ആ ഒരു സെൻസിബിലിറ്റി അതിന്റെ ഡിസ്കഷൻ്റെ സമയത്തും പ്രീ പ്രൊഡക്ഷൻ സമയത്തൊക്കെ ശിവന് ഒരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു എല്ലാ അതിനെക്കുറിച്ചും അപ്പോൾ ശിവൻ ഒരു സിനിമ എന്നുള്ള രീതിയിൽ വന്നപ്പോൾ അതിലും നമ്മളെല്ലാവരും ഒരുമിക്കുക എന്നുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂ ആയിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ അതിന്റെ ഭാഗമായിട്ട് ഈ സിനിമ സംഭവിക്കുന്നത് അപ്പോൾ ഇത് എഴുതിയിരിക്കുന്നു സിജു ആണ് സിജുവിൻ്റെ എല്ലാ സ്ട്രെങ്ത്തും ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് അതിൻ്റെ റൈറ്റിങ്ങിലാണെങ്കിലിപ്പോൾ നമ്മൾ കാണുന്ന റിവ്യൂസിലൊക്കെ വരുന്ന പോലെ പോപ്പ് കൾച്ചറും ട്രോ ട്രോളും മീമുകളും സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അങ്ങനെയുള്ള ക്രൗഡിനൊക്കെ വളരെ റിലേറ്റബിൾ ആയിട്ടുള്ള ഒരുപാട് റെഫറൻസുകളും സ്പൂഫും പാരഡിയൊക്കെ ഉള്ള ഒരു എഴുത്താണ് സിജുവിൻ്റെ സിജുവിൻ്റെ എല്ലാ സ്ട്രെങ്ത്തും നന്നായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ് ബാക്കി പിന്നെ ഇതിന്റെ എല്ലാവരും അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാരും പിന്നെ ആ രീതിയിൽ തന്നെ ഒരു ഫാമിലി പോലെ തന്നെ ഇതിന്റെ കൂടെ കൂടെ കട്ടക്കി വെക്കുന്നു സുരേഷ് ഏട്ടൻ ഒക്കെ ആണെങ്കിലും ആദ്യം മുതലേ ഈ സിനിമയുടെ ഇപ്പൊ ആ പ്രൊഡക്ഷൻ പ്ലാറ്റ് ഇറങ്ങുന്നേ ഇല്ല അവിടെ തന്നെ അങ്ങനെ സിനിമ റിലീസായിട്ടും പോകുന്നില്ല നമുക്ക് സക്സ സെലിബ്രേഷൻ കേൾക്കട്ടേ പോകുന്നു എന്നുള്ള രീതിയിലാണ് സുരേഷ് ഏട്ടൻ ഇതിന്റെ കൂടെ വെക്കുന്നത് സുരേഷ് ചേട്ടൻ ആണെങ്കിലും സാധാരണ ഇങ്ങനെ കോളേജ് യൂസ്ക്സിനോ ഒരുപാട് ഇന്റർവ്യൂസിനോ ഒന്നും വന്നിരിക്കാറുള്ള ആളല്ല പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഈ പറയുന്ന തമാശയൊക്കെ പറയാനും അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടറൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നു സുരേഷ് ഏട്ടനും ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് എല്ലായിടത്തും ഉണ്ടായിരുന്നു ഒരു പ്രസ്മീത്തിന് തന്നെ വന്നിരുന്നിട്ട് അപ്പോൾ ആ രീതിയിൽ സുരേഷ് ഏട്ടനൊക്കെ ഞങ്ങളുടെ കൂടെ ഭയങ്കര ആക്റ്റീവായിട്ട് എല്ലാവർക്കും ആ സിനിമകളൊക്കെ ഉള്ള ഒരു സ്നേഹവും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ള ബന്ധങ്ങളുടെ ഒരു പുറത്താണ് ഇതെല്ലാവരും അങ്ങനെ ഒരു അങ്ങനെ ഒരുമിച്ച് നിന്നത് പിന്നെ സ്വാഭാവികമായിട്ട് പ്രൊഡക്ഷൻ ഞാൻ തമാശയായിട്ട് പല ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് പറഞ്ഞതിനേക്കാളും ബജറ്റ് ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ട് കുറച്ച് മഴക്കാലം അപ്പോ കുറെ ദിവസം എല്ലാ ദിവസവും മഴയായിരുന്നു ഷൂട്ടിംഗ് സെറ്റിൽ പിന്നെ മഴ കാണാനൊക്കെ ആയിട്ട് ഞങ്ങളുടെ സെറ്റിലേക്ക് ആൾക്കാർ വരാൻ തുടങ്ങി അങ്ങനെ ഈ സിനിമയുടെ ഷൂട്ട് അവിടെ ഉണ്ടോ അവിടെ ഒക്കെ മഴ ആയിരിക്കും എന്നുള്ള രീതിയിലായിരുന്നു രാമേശ്വരത്ത് നല്ല ഏതു മാസത്തെ ഒരു വെയിലത്ത് അതെ ഏതു മാസം ഒരു വെയിലത്ത് ആ പുരുവേരത്ത് രാമേശ്വരം ഭാഗത്ത് മാത്രമായിട്ട് ഞങ്ങൾ ഷൂട്ടിങ്ങിന് വന്നപ്പോ അവിടെയും മഴ പെയ്തു ഞങ്ങൾ ശിവൻ വിളിച്ചിട്ട് പറഞ്ഞു ബ്രോ ഇവിടെയും മഴ പെയ്യുന്നു അധികം മരണമാസായി എന്തൊരു കഥ ഇല്ലാത്തവന്മാരാടാന്നുള്ള രീതിയിലായിരുന്നു എവിടെ പോയാലും മഴ ഞങ്ങൾ അതും നൈറ്റ് ആയിരുന്നു എല്ലാ ദിവസവും നൈറ്റ് ഷൂട്ടായിരുന്നു രാത്രി നടക്കുന്ന കഥ ആയതുകൊണ്ട് ഫുൾ നൈറ്റ് ആയിരുന്നു ഷൂട്ട് രാവിലെ രാത്രി പോലും രാവിലെ വരെ ഇരിക്കണം ഈ രാത്രി ഉറക്കം വിളിച്ചിട്ട് രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ മഴയെ നോക്കിയിരിക്കുക ജോലിയും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് കുറച്ച് കുറച്ച് അധികം ബുദ്ധിമുട്ടുള്ളതായിരുന്നു അത് പ്രൊഡ്യൂസറിനെ സംബന്ധിച്ചിടത്തോളം അതിലധികം വെറുതെ പൈസ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ലൈറ്റും യൂണിറ്റും സെറ്റപ്പും ക്യാമറ ടീമും ക്രൂവും എല്ലാവരും ഇവിടെ ജോലി ജോലിയെടുക്കാൻ പറ്റാതെ ഇരിക്കുന്നു ഷൂട്ടിംഗ് ടൈസ് കൂടുന്നതെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളുണ്ട് പക്ഷെ എന്നാൽ പോലും സിനിമേനെ അതൊരു വിധം കോംപ്രമൈസ് ചെയ്യാതെ അതിൻ്റെ കൂടെ തന്നെ നിന്ന് അവസാനം വരെ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ക്വാളിറ്റി ആ രണ്ട് ക്യാമറ ഉണ്ട് അത് രണ്ടെണ്ണം ആ ഒരു ലെൻസ് മേടിക്കണ്ടവരൊന്നും സാധാരണ സ്വന്തമായിട്ടൊരു ലെൻസ് മേടിച്ച പ്രൊഡ്യൂസർ ആണ് അപ്പൊ അത്തരത്തിൽ ഒരുപാട് എഫേർട്ട് ഇല്ല സീരിയസ് ആയിട്ട് നീ പറഞ്ഞു പറഞ്ഞു വരുന്നത് ഇതൊക്കെ ഇതൊക്കെ ായിരുന്നു അപ്പൊ ആ രീതിയിൽ ഭയങ്കര നന്നായിട്ട് ഇതിന്റെ കൂടെ നിന്നിട്ടുണ്ട് കട്ടയ്ക്ക് ടോയി എന്നുള്ളൊരു അവന്റെ ബ്രദറും ഉണ്ടായിരുന്നു ടിട്ടനും ഗൂഗിളും അവരൊക്കെയാണ് ഈ സിനിമ എക്സിക്യൂട്ട് അവർ തന്നെയാണ് ഈ സിനിമയുടെ ത്രൂ ഔട്ട് ഈ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് എല്ലാ രീതിയിലും ഇതിൻ്റെ കൂടെ തന്നത് അവസാന നിമിഷമൊക്കെ ആയപ്പോഴേക്കും ഒരുപാട് ടൈറ്റ് ഷെഡ്യൂളിലൊക്കെയാണ് ഇത് തീർക്കേണ്ടി വന്നത് എന്നാൽ പോലും എല്ലാവരും കട്ടക്കി കൂടെ വന്ന് ഒരുമിച്ച് തന്നെ തന്നെ കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ ഇറങ്ങി എല്ലാവരുടെ അഭിപ്രായങ്ങൾ കിട്ടുന്നു അപ്പോൾ ഈ പറഞ്ഞ എഫേർട്ടും നമ്മൾ കാത്തിരുന്ന രാത്രികളും മഴ കണ്ടിരുന്ന രാത്രികളും ഇവരുടെ ഈ ടെൻഷൻ അനുഭവിച്ച ടെൻഷനും എല്ലാവരും ഈ അവസാന നിമിഷം ഡെഡ് ലൈൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ ഓടി നടന്ന് കഷ്ടപ്പെട്ടതിനൊക്കെ ഇപ്പോൾ ഒരു റിവാർഡ് കിട്ടുന്നു പേ ഓഫ് കിട്ടുന്നു എന്ന് അറിയുന്നതിന് ഒരുപാട് സന്തോഷം അപ്പോൾ അഗെയിൻ ആത്മാർത്ഥമായിട്ട് ഇതിനെ സമീപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയുള്ള റിവാർഡുകളാണത് അപ്പോൾ അത് പ്രഷറുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലൂടെയൊരു റെസ്പോൺസ് കിട്ടുന്നതിൽ ഒരുപാട് സന്തോഷം ബാക്കി കൺവിൻസിങ് സ്റ്റാർ കണ്ടിന്യൂ ചെയ്യുന്നതാണ്